ചേട്ടാ, പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ നടന്ന അതിക്രമം, അദ്ദേഹം ഹോസ്പിറ്റലൈസ് ആയിരുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നു വീട്ടിലെത്തിയിട്ടുണ്ട്.
വീട്ടിൽ പോയിട്ടുണ്ട് അദ്ദേഹം.
അപ്പോൾ അദ്ദേഹത്തിന് നടന്ന അതിക്രമത്തിൻ്റെ പിന്നാലെ മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ കുറേ തെളിവുകളും വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു ഒരു സ്ഫോടക വസ്തു ഷാ എറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ജനക്കൂട്ടത്തിനിടയിലേക്ക്.
അതെ അതെ,
അപ്പോൾ അത് ഷാഫിയെ കൊല്ലാനുള്ളൊരു നീക്കമായിരുന്നു, അതോ കോൺഗ്രസ്സുകാരെറിഞ്ഞതാണോ, അങ്ങനെ പല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കേസിൽ പ്രതിയാക്കപ്പെട്ടത് ഷാഫിയുടെ കൂട്ടർ തന്നെയായിരുന്നു. പക്ഷെ അതെ, കോൺഗ്രസ്സുകാരായിരുന്നു.
കോൺഗ്രസ്സുകാരെ.
ഇപ്പോൾ വരുന്നത് ആ ഗ്രാ ഗ്രാനൈഡാണ് എറിഞ്ഞത്. ആ ഗ്രാനൈഡ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പോലീസുകാരൻ്റെ വീഡിയോ ഉൾപ്പെടെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ശരി, ഇതിനകത്തെ ഈ സംഭവം പത്താം തീയതി നടന്നതാണ്.
അതെ
പത്താം തീയതി നടന്ന സംഭവത്തിന് അന്ന് വരുന്നൊരു വെർഷൻ ഗ്രനേഡ് പൊട്ടിച്ചപ്പോൾ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് എം പിക്ക് പരിക്ക് പറ്റിയതെന്നാണ് ആദ്യം ഉണ്ടായ ഒരു കഥ. അത് പൊളിയും. അത് പൊളിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അടുത്ത വിഷ്വൽ വരുന്നുണ്ട്.
അതെ
ഒരു കോൺസ്റ്റബിള് കയ്യിരിക്കുന്ന പിന്നെ ലാത്തി കൊണ്ട് ബോധപൂർവം ഷാഫിയുടെ തലയ്ക്കടിക്കുന്നു, മൂക്കിനടിക്കുന്നു. അത് പിന്നീട് റൂറൽ അവിടുത്തെ റൂറൽ എസ് പി ബൈജു ഒരു പിന്നെ ഒഫീഷ്യലല്ലാത്ത ഒരു സ്വകാര്യ ചടങ്ങിൽ സംസാരിക്കുന്ന സമയത്ത് അവിടുത്തെ ഏതോ റെസിഡൻസിൻ്റെ പരിപാടിക്കോ മറ്റോ പോയതാണ്. അദ്ദേഹം പറഞ്ഞു, പോലീസുകാർക്കിടയിൽ ഇങ്ങനെ ഒരു പറ്റ് പറ്റി, ഞങ്ങൾ ഓർഡർ ഇട്ടില്ല, ഒരു ഒരു ഇത്തരത്തിലൊരു ലാത്തി ചാർജോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ഞങ്ങളുടെ ഒരു ഓർഡർ വേണം, അത് അങ്ങനെയാണ് എൻ്റെ രീതി, അത് തെറ്റി, അതങ്ങനെ സംഭവിച്ചു, പോലീസുകാർക്കിടയിൽ അത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഒരു ക്ഷമാപണം ചോദിക്കുന്ന രീതിയിൽ പറയുന്നു.
അതെ
ഇങ്ങനെ ഇതിന് ശേഷം ഈ കഴിഞ്ഞ ആ സംഭവം നടന്ന് പോലീസ് ക്രൂശിക്കപ്പെടുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ ചാനലുകളിൽ അവരുടെ ചർച്ചയുടെ വക്താവായി വരുന്ന ഒരു സനീഷ് എന്ന് പറയുന്ന ഒരു നേതാവ്, ഒരു യുവജന നേതാവ്, സി പി എമ്മിൻ്റെ സ്ഥിരം മെഴുകി വരുന്ന ഒരാളാണ്.
സി പി എം നേതാവ്,
അങ്ങനെ ഈ അവതാരം പറഞ്ഞു, ഒരു വീഡിയോ അവരുടെ കണ്ടുപിടുത്തം പോലൊരു വീഡിയോ കൊണ്ടുവന്നു. പോലീസിനെ ഗ്രനേഡ് എറിയുന്ന അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലീസുമായി തർക്കവിതർക്കം നടക്കുന്ന ഇടത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ഭാഗത്തു നിന്നൊരു ഗ്രനേഡ് വരുന്നു, അത് അവിടെ നിന്ന കോൺഗ്രസ്സുകാർ പോലീസിനെതിരെ എറിഞ്ഞതാണ് എന്നൊരു അടുത്ത വന്നു. അപ്പോൾ എല്ലാവരും കൂടെ ബൈ പൊളിറ്റിക്കലി ഷാഫി പറമ്പിലിൻ്റെ ഈ വിഷയത്തിൽ അവർ നേടിയ ആ ഒരു ആക്സസ്, അതായത് കോൺഗ്രസ് നേടിയ ഒരു ആക്സസ് പൊളിക്കുക എന്നുള്ള ഒരു ഗൂഢതന്ത്രമാണ് ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നത്. അത് ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ D C C president Praveen Kumar അവിടെ അത് പൊളിച്ചടുക്കിയിട്ടുണ്ട്. അവർ ആ ആ വിഷ്വൽ മനോരമ തന്നെയാണെന്നാണ് അവർക്ക് ആ വിഷ്വൽ കൊടുത്തത്. ആരായിരുന്നാലും അത് നന്നായിട്ട് കൃത്യമായിട്ട് വിഷ്വൽ വന്നിട്ടുണ്ട്. ഗ്രനേഡുമായി നിൽക്കുന്ന മറ്റൊരു റൂറൽ എസ് പിയും ലാത്തി വന്നിട്ട് അവിടെ നിന്ന് ഇത് എറിയാൻ പോകുന്നതിന് മുമ്പ് അവിടെ അവിടെ എം പി ഉണ്ട് എം പി ഉണ്ട് എന്ന് പറയുന്ന അവരുടെ വോയിസ് ക്ലിപ്പ് വരെ അവിടെ കേൾക്കാം. അപ്പോൾ ഇതിൽ അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന അക്രമമൈത്രി പോലീസാണോ എന്നൊരു സംശയം നമുക്കുണ്ടാവുന്നുണ്ട്. കാര്യം പോലീസ് തന്നെ മുൻകൈ എടുത്ത് അവിടെ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചോ, അല്ലെങ്കിൽ ഗ്രനേഡ് എറിഞ്ഞ ശേഷം അത് യൂത്ത് കോൺഗ്രസ്സുകാരാണ് എറിഞ്ഞത് എന്നൊരു കഥ അവർ ഉണ്ടാക്കിയോ എന്നിങ്ങനെയുള്ള സംശയങ്ങൾ. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇവിടെ ഒരു കോൺഗ്രസ്സുകാർ മാത്രമല്ല ഈ അവിടെ ഈ പറയുന്ന പ്രശ്നബാധിത പ്രദേശത്ത് ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്നത് സി പി എമ്മുകാരുണ്ടായിരുന്നു, അവരുടെ യുവജന സംഘടന ഡി വൈ എഫ് ഐ ഉണ്ടായിരുന്നു, എം എസ് എഫ് ഉണ്ടായിരുന്നു, ലീഗുകാരുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. ഈ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തല്ല് ഒത്തുതീർക്കാനാണ് പോലീസ് വന്നത്. അതിനിടയിലേക്കാണ് ഷാഫി പറമ്പിൽ സ്വന്തം പാർട്ടിക്കാരെ മര്യാദയ്ക്ക് നിൽക്കണടാ എന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റാൻ വേണ്ടി വന്നത്. നമ്മളിപ്പോൾ എവിടെ ഏത് അക്രമ ഏത് സമരത്തിലും അക്രമാസക്തരാകുന്ന ഒരു ചെറുപ്പം എപ്പോഴും ഉണ്ട്. അവരെ പിടിച്ചു കെട്ടാൻ ഭയങ്കര പാടാണ്. ഒരുത്തനെ പിടിക്കുമ്പോൾ അടുത്തവൻ ചാടും. അപ്പോൾ ഇതിൽ പിടിച്ചു കെട്ട് ഈ പിടിച്ച് മാറ്റി നിർത്താൻ ഒരു സംഘം എപ്പോഴും ഉണ്ടാവും. അതുപോലെ നേതാവ് വന്നു കഴിയുമ്പോൾ പറഞ്ഞാൽ കേൾക്കുമല്ലോ. അങ്ങനെയാണ് ഈ നേതാവ് അതിൻ്റെ ചെന്ന് കയറുന്നത്. അപ്പോൾ ഇവരിതിനെ വിവക്ഷയുണ്ടാക്കി ഇതുപോലെ അവിടെ നിന്നുകൊണ്ട് കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇത് എറിഞ്ഞത്. അതിന് കിട്ടിയ അവസരം സി പി എം മുതലാക്കി. ശരിക്കും പറഞ്ഞാൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവിനെതിരെ ഇന്നലെ ഒരു പ്രായത്തിൻ്റെ പക്വത പോലും കാണിക്കാതെയാണ് ഈ പറയുന്ന ഇ പി ജയരാജൻ എന്ന് പറയുന്ന നേതാവ് സംസാരിച്ചത്. ഇന്നലെ മൂക്കല്ലേ ഇടിച്ച് പരത്തിയുള്ളൂ, ഇനി കാലും കൈയും ഞങ്ങൾ അടിച്ചോടിക്കുമെന്നൊക്കെ. അങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? വയസ്സ് എഴുപത്തഞ്ചൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും ഇ പി പോലൊരു നേതാവൊക്കെ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുക?
ഇ പി ഇപ്പൊ പറയുന്നതൊക്കെ മനഃപൂർവ്വം പലതവണയും ഈ പിണറായി വിജയനെയും സി പി എം നേതൃത്വത്തെയൊക്കെ കൊണ്ട് കുഴിയിൽ ചാടിക്കാനേ ഇ പിയുടെ പല പരാമർശങ്ങളും ഉപകരിച്ചിട്ടുള്ളൂ. ഇ പി എന്ത് പറഞ്ഞാലും അത് ഇ പിയുടെ ബോധക്കേട് കൊണ്ട് പറയുന്നു എന്ന് കരുതാൻ പറ്റില്ല. ചിലപ്പോൾ അതിബുദ്ധി കാരണം പറയുന്നതും ആവാം. ഇ പിയെ തഴഞ്ഞവരോടുള്ള
അല്ല ഐശ്വര്യ, ഇതിനകത്ത് കോൺഗ്രസ്സുകാർ പറയുന്നതെന്നറിയോ, ഇ പി സ്വന്തം കൈയും കാലും അവരുടെ പാർട്ടിക്കാരെ അടിച്ചോടിക്കാതെ ഇ പി നോക്കിക്കോ, അതാണ് ഇ പി ചെയ്യേണ്ടത്.
അല്ല, ഇ പിയുടെ പല പരാമർശങ്ങളും എനിക്ക് തോന്നിയിട്ടുള്ള ഇ പി വെറും ഒരു പൊട്ടത്തരത്തിന് പറയുന്നതായിരിക്കില്ല. ഈ ഇത് ഇങ്ങനെ ഒരു പ്രതികരണം അല്ലെങ്കിൽ പരാമർശം കൊണ്ട് സി പി എമ്മിന് തന്നെ തിരിച്ചു കുത്തുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇ പി പറയുന്നതാവാമല്ലോ.
അല്ല, ഇ പി ഇങ്ങനൊരു പ്രസ്താവന ഇറക്കിയത് പിണറായി വിജയനെ സോപ്പിടാനാണ് എന്നൊരു വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. ഇ പി ഇ പിക്ക് എന്നിപ്പോൾ പാർട്ടിയിൽ വലിയ വിലയില്ലല്ലോ.
ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പിണറായി വിജയൻ എങ്ങനെ സുഖിക്കാനാണ് ചേട്ടാ?
അല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്ന വിവക്ഷകൾ പലതാണ്. അതിൽ ഇ പി ഒന്ന് പിണറായി വിജയന്
അല്ല, ഇങ്ങനെ ഇ പി പറയുന്നത് കൊണ്ട് സി പി എം നേതാക്കൾക്ക് അത് ബുദ്ധിമുട്ട് മാത്രമല്ലേ ഉണ്ടാക്കുകയുള്ളൂ. ഇവർ ഈ പ്രശ്നം ഒതുക്കി തീർക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇ പി വന്ന് എരുതിയിൽ എണ്ണൊഴിക്കുകയല്ലേ ചെയ്തത്.
അല്ല, ഈ പ്രശ്നം ഒതുക്കി തീർക്കാനൊന്നും സി പി എം നോക്കിയിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മേലിലൊരു ഒരു ഒരു പന്ന തിരക്കഥ ഇപ്പോൾ എഴുതി ഉണ്ടാക്കിയതാണ് ഈ വന്ന് വീണ ഗ്രനേഡ്. അപ്പോൾ നമ്മൾ ഈ ഗ്രനേഡ് വീണതിനെക്കുറിച്ച് പറയുമ്പോഴേ നമ്മൾ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ ചോദ്യം ഉണ്ടാവുന്നുണ്ട്. ഒന്ന്, ഈ പറയുന്ന പോലെ പോലീസിൻ്റെ കയ്യിൽ ഈ പോലീസ് ഇപ്പം ഗ്രനേഡ് എറിയുകയാണെങ്കിൽ ഇപ്പോൾ വെടിവെച്ചാൽ തന്നെ എത്ര ബുള്ളറ്റ് വെടിവെച്ച ആ ബുള്ളറ്റിൻ്റെ കണക്ക് വരെ എടുക്കേണ്ടി വരും.
അതെ,
ചിലപ്പം ആ ബുള്ളറ്റ് വരെ തീ പിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞ ബുള്ളറ്റിൻ്റെ എണ്ണം വരെ എടുക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് ഇവർ ഗ്രനേഡ് ഉപയോഗിച്ചു എന്നുണ്ടെങ്കിൽ ഇവർ എത്ര ഗ്രനേഡ് അവിടെ കൊണ്ടുപോയി, എത്ര ഗ്രനേഡ് അവിടെ ഉപയോഗിച്ചു എന്നുള്ളതൊക്കെ അവർ ആഭ്യന്തര അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് കണക്ക് വേണ്ടേ?
ഏത് ഏത് ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ചു എന്നുള്ളതും കണ്ടുപിടിക്കാൻ പറ്റണമല്ലോ അപ്പൊ അല്ലേ?
ആ ഏ ആ ഏത് ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ചു, ആ ഗ്രനേഡ് കൊണ്ടുപോയെങ്കിൽ അത് ഉപയോഗിച്ചതിന് തെളിവ് എവിടെ, അത് എവിടെ വെച്ച് പൊട്ടിച്ചു, എപ്പോൾ പൊട്ടിച്ചു, ആര് പൊട്ടിച്ചു?
അപ്പൊ പിന്നെ ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? ആ,
പിന്നെ ഇത് ഈ പറയുന്ന പോലെ ഇതൊക്കെ ഇവർക്ക് അറിയാത്തതുകൊണ്ടാണോ? ഈ അല്ലെങ്കിൽ അടുത്ത ചോദ്യം, ഇവർ പറയുന്ന പോലെ അക്രമാസക്തമായിട്ട് ആരെങ്കിലും എറിഞ്ഞു എന്നുണ്ടെങ്കിൽ ആ കൺസേൺഡ് പ്രദേശം, ആ എറിഞ്ഞു എന്ന് പറയുന്ന സ്ഥലത്തെ വിഷ്വലാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അവിടെ വേറെ ആരൊക്കെയാണ് നിന്നതെന്ന് അവർക്ക് വിഷ്വലിൽ നോക്കാമല്ലോ. അവിടെ വന്ന ആരൊക്കെയാണെന്ന്. അല്ലാതെ ചുമ്മാ സി പി എമ്മുകാർ വിളിച്ച് പറയുന്നത് കേട്ട് ഇന്നലെ നാലോ അഞ്ച് കോൺഗ്രസ് പിള്ളേരെ പിടിച്ചോണ്ട് പോയി, പിടിച്ച് കൊണ്ട് എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വിട്ടു. അപ്പോൾ ഇതിനകത്ത് ഇത്രേ പറയാനുള്ളൂ. ആദ്യം പോലീസുകാർ, ഇനിയിപ്പോൾ അടുത്ത സംഭവിക്കാൻ പോണ മറ്റൊരു കാര്യം എന്നറിയോ, എം പിക്കെതിരെ പോലീസ് ഒരു എം പിയെ തല്ലുക എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര സംഗതിയല്ല. ഇവർക്കിവിടെ ഷാഫി പറമ്പിൽ ചിലപ്പം നിസ്സാരമായിട്ടൊക്കെ അവർക്ക് തോന്നുമായിരിക്കും. മെമ്പർ ഓഫ് പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ചെറിയ സംഗതിയല്ല. ആ ചെറിയ സംഗതിക്ക് ഇവിടെ പിണറായി വിജയന്റെ പോലീസ് ശിക്ഷ ഇടണ ഇപ്പം വരയ്ക്കേണ്ടി വരും. ചിലപ്പോൾ ഈ പോലീസുകാരൻ്റെ പണി തന്നെ പോകും.
അല്ല, ലോക്സഭാ സ്പീക്കർ ഒരു ആ, നേ- നേരെ അങ്ങനെ തന്നെ ആൾക്ക് ഒരു വാദങ്ങളും ഇല്ലാണ്ട് തന്നെ നേരെ ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ പിടിച്ചകത്തിടാൻ പറ്റും.
ആ ഓംബ്രയിലേക്ക് പരാതി കൊടുത്തിരിക്കുക കൊടിക്കുന്നിൽ സുരേഷ്.
തീഹാർ ജയിലിൽ ഏഴു ദിവസം വരെ കിടത്താൻ പറ്റും. അതിലൊരു അപ്പീല് പോലും പോകാൻ പറ്റില്ല ആ ഏഴു ദിവസത്തേക്ക്.
തീർച്ചയായിട്ടും ഐശ്വര്യ, ഇതിൽ നമ്മൾ ഈ സംസാരം നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രമേ പറയാനുള്ളൂ. സി പി എമ്മിൻ്റെ ഈ പറയുന്ന ദുഷ്ട, ഈ വല്ലാത്തൊരു ബുദ്ധി, വക്രബുദ്ധി, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ പോലീസിൻ്റെ ബുദ്ധി, അതിനെ നിയന്ത്രിക്കുന്നവർ ആരാണോ അവരുടെ ഓരോ കാര്യങ്ങളും ബുദ്ധിശൂന്യതയിലാണ് അവസാനിക്കുന്നത്. നമ്മളത് എടുത്ത് ഓരോന്നായിട്ട് പറയാം. ഒന്നിപ്പോൾ ഇതിപ്പോൾ ഈ ക്രിയേറ്റഡ് സ്റ്റോറി, ഈ ഇതിപ്പം സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പറഞ്ഞ് എൻ്റെ സത്യാവസ്ഥയിലേക്ക് ചൂഴ്ന്നു പോകുമ്പോൾ പോലീസ് അവിടെ പോലും നിശബ്ദരാവാനാണ് സാധ്യത. കാര്യം ഈ മൂന്ന് എഫ് I ആറാണ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തു. കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തിട്ട് ആ സർക്കാർ തന്നെ തോറ്റോ? സർക്കാർ തന്നെ തോറ്റോ? സർക്കാരിൻ്റെ ഗവൺമെൻറ് വക്കീലിന് തോക്കേണ്ടി വന്നോ അല്ലേ? ഗവൺമെൻറ് അവിടെ പോയി സംസാരിച്ച് ഗവൺമെൻറ് വേണ്ടി സംസാരിച്ചപ്പം ബബ്ബ ബ ബ ബ അടിക്കേണ്ടി വന്നില്ലേ തിലകം പറയണ പോലെ അല്ലേ? അതിനുശേഷം വേറെ എവിടെ എന്തൊക്കെ ഈ പറയുന്ന പോലീസ് എന്തെല്ലാം ചേഷ്ടകൾ ഈ സർക്കാരിന്, സർക്കാർ എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ പോലീസ് സംവിധാനം ഉപയോഗിച്ച് ആരെയെല്ലാം ഏതെല്ലാം തരത്തിൽ ഇവർ കീഴ്പ്പെടുത്താൻ നോക്കി അവിടെയൊക്കെ അവർ തോറ്റ ചരിത്രം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതായത് ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ബഹുമാനപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട പി ശശി എന്തൊക്കെ ഓപ്പറേഷൻ നടത്തിയോ അതെല്ലാം തന്നെ ഫെയിലിയറാണ്. അത് പോലീസിന് നാണക്കേട് എന്ന് പറഞ്ഞാൽ സർക്കാരിന് നാണക്കേടാണ്, പിണറായി വിജയന് നാണക്കേടാണ്. ഇപ്പം ഗൾഫിലോട്ട് പിണറായി വിജയൻ പോയിട്ടുണ്ട്. പോയിട്ട് ഒരാഴ്ചക്കകത്ത് തിരിച്ചു വരുമ്പോൾ എത്ര പണി അടുത്ത ഉണ്ടാവാൻ പോകണം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പോലീസ് വകുപ്പിൻ്റെത് മാത്രമായിട്ട്.